ആപ്ലിക്കേഷനുകളോ വെബ്സൈറ്റുകളോ ഒന്നും ഉപയോഗിക്കാതെ അടിപൊളിയായിട്ടുള്ള ഒരു AI photo editor ട്രിക്കാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ട്രിക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കുക. നമ്മൾ ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ കളർ, ക്യാപ്പ് മാറ്റാം, ഹെയർ സ്റ്റൈൽ മാറ്റാം, പാൻറ് മാറ്റാം, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാം. ഇങ്ങനെ നമ്മുടെ ഫോട്ടോയിൽ കാണുന്ന എന്തും നമുക്ക് അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാനായി Jafar Ponnani എന്ന ഈ ഒരു യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഫോട്ടോ എഡിറ്റിംഗ് ട്രിക്ക് ചെയ്യുന്നത് നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന മൂന്ന് ആപ്ലിക്കേഷനുകളാണ് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബൊക്കെ. ഇത് നമ്മൾ ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാം ഉപയോഗിച്ചാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പ്ലസ് സിമ്പിൾ കാണാൻ സാധിക്കും. നമ്മൾ ഫോട്ടോകളും റീലുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ഈ പ്ലസ് സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പോസ്റ്റ് എന്നും റീൽ എന്നും സ്റ്റോറി എന്നൊക്കെ കാണാൻ സാധിക്കും. ഈ സ്റ്റോറി എന്നുള്ള ഭാഗത്ത് നിങ്ങൾ വരിക. വന്നു കഴിഞ്ഞാൽ ഈ ഗ്യാലറി ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാലറിയിലുള്ള ഏത് ഫോട്ടോയാണ് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടത് ആ ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക. സ്റ്റോറി എന്നുള്ള ഭാഗത്ത് വന്ന് വേണം ചെയ്യാൻ. അതിനുശേഷം വലതുവശത്ത് കാണുന്ന ഏറ്റവും മുകളിലുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് റീസ്റ്റൈൽ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി ഞാനിവിടെ ചെയ്യുന്നത്, എൻ്റെ ഷർട്ട് ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, ഈ ഷർട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. അതിനുശേഷം താഴത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും "Remove something from your photo" എന്നുള്ള ഭാഗത്ത്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാനിവിടെ ചേഞ്ച് my shirt എന്ന് കൊടുത്തു. അതിനുശേഷം നമുക്കിതുപോലെ സെർച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ ലഭിക്കും, നമ്മുടെ ഷർട്ട് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. ദേ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു റീഫ്രഷ് ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷർട്ടിന്റെ മോഡലുള്ള പലവിധ സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം, വൈറ്റ് ഷർട്ടായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇനി നമുക്കിവിടെ ഞാനിവിടെ ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഈ ക്യാപ്പ് റിമൂവ് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. അതിനായി ഇപ്പൊ ഷർട്ട് മാറിയിട്ടുണ്ടല്ലോ, മുകളിൽ ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. വീണ്ടും മുകളിലുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് റീസ്റ്റൈൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ എൻ്റെ ക്യാപ്പ് റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനായി ഇവിടെ ചേഞ്ച് my, change അല്ല, റിമൂവ് my cap എന്ന് കൊടുക്കുകയാണ്. റിമൂവ് my cap എന്ന് കൊടുത്തു. അതിനുശേഷം ഈ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തു. ഇപ്പൊ നമുക്ക് നോക്കാം നമ്മുടെ ക്യാപ്പ് റിമൂവ് ആയിട്ടുണ്ടാവോ എന്ന്. ദേ ഇവിടെ ക്യാപ്പ് റിമൂവ് ആയിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഫോട്ടോ നമുക്ക് ഇഷ്ടമായില്ല എങ്കിൽ വലതുവശത്ത് നമുക്കിവിടെ ഫോട്ടോ റീഫ്രഷ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിരവധി ഫോട്ടോകൾ നമുക്ക് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ വരും. ഞാനിവിടെ റീഫ്രഷ് ചെയ്തു. നമുക്ക് വേറെ ഫോട്ടോ കിട്ടുമോ എന്ന് നോക്കാം. ദേ ഇവിടെ വേറെ ഫോട്ടോ വന്നിട്ടുണ്ട്. അതും ഏകദേശം അതേ സെയിം ആണ്. നമുക്കിവിടെ ക്ലിക്ക് ചെയ്തു.
ഇതേ നമുക്കിവിടെ നല്ല കുഴപ്പമില്ലാത്തൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇത് ഓക്കെ ആണെങ്കിൽ ഏറ്റവും മുകളിൽ ഡൺ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക. ഇത് എൻ്റെ കയ്യിലുള്ള നിങ്ങൾക്ക് കാണാൻ സാധിക്കും, iPhone 8 Plus ആണ്. ഇത് മാറ്റി ഞാൻ ഐഫോൺ വേറെ ഏതെങ്കിലും സെലക്ട് ചെയ്യാം. ഈ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തു, രജിസ്റ്റർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തു. ഞാനിവിടെ change my hand iPhone 10 എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. 10 Pro എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. സെർച്ച് ബാർ കൊടുത്തു. ഇപ്പം നമ്മുടെ ഫോണ് ചേഞ്ച് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ദേ ഇപ്പം ഐഫോൺ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഈ റീഫ്രഷ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഫോൺ 10-ൻ്റെ തന്നെ പലവിധ വേർഷനും ലഭിക്കും. ദേ കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള ഫോട്ടോ മാറി, ഷർട്ട് കളറ് മാറി, ഒക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫോട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിലുള്ള ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. ഇനി ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന വൈറ്റ് ഷർട്ടാണ്. ഇനി ഞാൻ ബ്ലാക്ക് ഷർട്ടാക്കാൻ പോവുകയാണ്. അതിന് ഈ മൂന്ന് ഡോട്ട് മുകളിലുള്ള ക്ലിക്ക് ചെയ്തു, രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. ഞാനിവിടെ change my shirt colour black എന്ന് കൊടുത്തിട്ടുണ്ട്. ശേഷം വീണ്ടും സെർച്ച് കൊടുത്തു. നമുക്ക് നമ്മുടെ ഷർട്ട് ബ്ലാക്ക് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ദേ ഇപ്പോൾ ഇവിടെ ബ്ലാക്ക് ഷർട്ടിൽ വന്നിട്ടുണ്ട്. ഇത് തരക്കേടില്ലാത്തൊരു ഫോട്ടോ ആയിട്ട് തോന്നി. ഇനിയും നിങ്ങൾക്ക് ഫോട്ടോകൾ വീണ്ടും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. അതിന് മുമ്പ് ആ ചേഞ്ച് ചെയ്ത ഫോട്ടോ ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് ഏറ്റവും മുകളിലുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് വേണം നിങ്ങൾക്ക് ഫോട്ടോ ചേഞ്ച് ചെയ്യാൻ. ഇങ്ങനെ എത്ര വേണമെങ്കിലും ഫോട്ടോകൾ നമുക്ക് ഫ്രീ ആയിട്ട് AI ഉപയോഗിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലൂടെ നമുക്ക് അടിപൊളിയായി അതിമനോഹരമായി എഡിറ്റ് ചെയ്യാം. നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ, വെഡ്ഡിങ് ഫോട്ടോ, നമ്മുടെ ഫാമിലി ഫോട്ടോ ഒക്കെ നമുക്ക് ഇതുപോലെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഈ ഫോട്ടോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ മുകളിലുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തു സേവ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുത്താൽ മതി. നിങ്ങളുടെ ഗ്യാലറിയിലേക്ക് ആ ഒരു ഫോട്ടോ സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. നാളെ നമ്മൾ മൂവികൾ കിട്ടുന്ന വെബ്സൈറ്റാണ് പരിചയപ്പെടുത്തുന്നത്.